ഹലോ ഫ്രണ്ട്സ്, ഇന്ന് അടിപൊളി പഴുത്ത മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് ഒരു നാലെണ്ണം എടുത്തിട്ട് ജ്യൂസ് അടിച്ച് നോക്കാം കേട്ടോ. ഇതിനാദ്യം തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് സെറ്റാക്കാം. നാലെണ്ണം തൊലി കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ചെറിയ പീസാക്കി മുറിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ചെറിയ പീസാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. അടിക്കുമ്പോൾ ഇത്തിരി പഞ്ചസാര ഒപ്പം ചേർക്കണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് അരഞ്ഞു കിട്ടും. ഇനി ഇതിനൊന്ന് നമുക്ക് മിക്സിയിലിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. പഞ്ചസാര ഇട്ടാൽ പെട്ടെന്ന് അങ്ങോട്ട് അരഞ്ഞു കിട്ടും കേട്ടോ. നല്ലപോലെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചെടുത്ത് ഒന്നുകൂടി അരച്ചെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ കുറുകി നിൽക്കണത് അങ്ങനെ ഉണ്ടാവും. അങ്ങനെ നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ്. നല്ലൊരു ഇതിനൊരു ബോട്ടിൽ ബോട്ടിലാക്കിയിട്ട് നമുക്കിതിനെ ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ആരെങ്കിലും പെട്ടെന്ന് ഗസ്റ്റുകൾ ഗസ്റ്റ് വരികയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് എടുത്തു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് ഗസ്റ്റുകൾ വരികയാണെങ്കിൽ നമുക്ക് എടുത്തു കൊടുക്കാം. അപ്പോൾ എൻ്റെ ജ്യൂസ് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ ഓക്കെ, ബൈ ബൈ.